ദൂരല്ല. അപ്പൊ ഞാനിങ്ങനെ അല്ല,
ആ നമസ്കാരം. മേലുകാവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇപ്പോൾ ഷൈഫുദ്ദീൻ എന്നറിയപ്പെടുന്ന ഇക്കയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ഗൂഡല്ലൂർ സ്വദേശിയാണ്. ഗൂഡല്ലൂരിൽ നിന്ന് അദ്ദേഹം വരുന്നതിന് പ്രത്യേകിച്ച് കാരണമുണ്ട്. അദ്ദേഹം ഒരു തീർത്ഥാടകനാണ്, ഒരു ഇസ്ലാമിക് തീർത്ഥാടകനാണ്. ബീമാപള്ളി, അതായത് ഗൂഡല്ലൂരിൽ നിന്ന് ഭീമാപ്പള്ളിയിലെ ഉറൂസ് കൂടിയ ശേഷം അവിടുന്ന് സൈക്കിൾ യാത്രയായിട്ട് വരികയാണ്. എത്ര നാളായി ഈ യാത്ര തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങി ഒരുപാടായി, ഒരുപാട് വർഷങ്ങളായി.
ഒരുപാട് നാളായി. അത് തന്നെ. അമ്മ പാലക്കാട്ട് സ്വദേശിനിയാണ്. ജനിച്ചു വളർന്നെല്ലാം ഗൂഡല്ലൂരാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഈ യാത്രയ്ക്ക് വേണ്ടി ഒരു ചരിത്രമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു കാല് സ്വാധീന കുറവുള്ളതാണ്, അല്ലെങ്കിൽ തളർച്ച അല്ലേ? എങ്ങനെ എന്ത് പറ്റിയതായിരുന്നു?
തളർച്ച പോളി പോളി പോളിയോ അറ്റാക്ക് വന്നു.
പോളി അറ്റാക്ക് വന്ന് തളർന്നു പോയൊരു കാരണം ആ കാലുകൊണ്ടാണ് ദൈവത്തിന്റെ ആ അനുഗ്രഹം തേടി തന്റെ ജീവിതത്തിലെ പുണ്യയാത്ര നടത്തുന്നത്. ഒരു തീർത്ഥാടൻ കൂടിയാണ്. ഇപ്പൊ നമുക്കറിയാവുന്ന പോലെ മേലുകാവിന്റെ അടുത്താന്ന് പറഞ്ഞു. പാണ്ഡിമാവാണ് എത്തിയിരിക്കുന്നത്. വാഗമണ്ണിലെ തങ്ങൾപ്പാറയിലും പോയിരുന്നു അല്ലേ?
തങ്ങൾപ്പാറ പോയി.
എങ്ങനെയുണ്ടായിരുന്നു അനുഭവം?
അവിടെ അനുഭവം മല കയറി പോണം.
ഏറ്റവും കയറി അതെങ്ങനെ കയറിപ്പോയി?
അത് സൈക്കിള് താഴെ നിർത്തിനാണ്ട് അവിടുന്ന് നടന്നു പോണം മലന്റെ മുകളിൽ.
ആ നടന്നു പോവാം. അപ്പൊ ഈ കാലുകൊണ്ട് എങ്ങനെ നടന്നു ചോദിക്കുക?
അത് അവരെ അവരൊരു ഇതല്ലേ, നമ്മൾ ധൈര്യം അവർ തരുന്നതാ.
നമ്മുടെ ധൈര്യം കൊണ്ട് തന്നെ. ഓ
അവരൊരു ധൈര്യം നമുക്ക് തരും.
അതെ അതെ അതെ,
അപ്പൊ ആ ധൈര്യത്തിൽ നമ്മൾ കയറി പോവാ. അവിടെ രണ്ട് മൂന്ന് മരണങ്ങളെല്ലാം നടന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ആ റിസ്ക് ഉള്ള സ്ഥലമാണ് അല്ലേ?
ആ ഇത് സൈഡ് തെന്നി പോയി കഴിഞ്ഞാൽ താഴെ പോവും, പിന്നെ കിട്ടൂല.
ഹിൽ ടോപ്പില് ആ മരണമായിരിക്കും. അതെ അതെ അതെ, തീർച്ചയായും. വാഗമണ്ണ് തങ്ങൾപ്പാറ നോർമൽ രണ്ട് കാലിനും നല്ല ബലമുള്ളവർക്കൂടെ കയറി വളരെ പ്രയാസമാണ്. കുറേയധികം സ്റ്റോപ്പായിട്ട് ഉയർന്ന സ്റ്റോപ്പിലായിട്ട് സ്റ്റീപ്പായിട്ട് കയറി പോകേണ്ടതായിട്ടുണ്ട്. ഒരു വശത്തേക്ക് സ്റ്റീപ്പാണ്.
രണ്ട് രണ്ടും മല കയറണം.
രണ്ട് മരണം നടന്ന സ്ഥലവും കൂടെ നമുക്കറിയാം. അപകടം കൊക്കയിലേക്ക് പോയി കഴിഞ്ഞാൽ അപകടം സംഭവിക്കാം. ആ യാത്രയുടെ നടുവിലാണ് ഷൈഫുദ്ദീൻ ഇക്ക ഈ ഒരു തീർത്ഥയാത്രയിലേക്ക് പോകുന്നത്. തിരുവനന്തപുരം ഉറൂസ്, അതിനുശേഷം ഭീമാപ്പള്ളി കഴിഞ്ഞിട്ട് കൊല്ലത്തെവിടെ പോയത്?
അതിനുശേഷം ഞാനിവിടെ കൊല്ലം കൊല്ലം പാറപ്പള്ളി, അവിടുന്ന് നേരെ ഇങ്ങനെ പിന്നെ ഇവിടെ പുറക്കാട് മക്കാമ്,
പാറപ്പള്ളി പോയി. പിന്നീട് പുറക്കാട് മക്കാമി പോയി. ഇപ്പം നമ്മുടെ മേലുകാവ് വഴി പെരുമ്പാവൂരിലേക്ക് പോകണം. പെരുമ്പാവൂരിക്കവിടെ സ്ഥലം മുടിക്കല്.
പെരുമ്പാവൂർ പെരുമ്പാവൂർ മുടിക്കൽ.
അപ്പൊ ഈ യാത്ര തുടരുകയാണ്. ഷൈഫുദ്ദീൻ ഇക്കാടെ ഈ യാത്രയിൽ ഈ മേലാ ന്യൂസിലെ ഒരിക്കൽ പരിചയപ്പെടുത്തുകയാണ്. ഇദ്ദേഹത്തെ സ്വീകരിക്കുക, വേണ്ട സപ്പോർട്ട് ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. മഷാ അല്ല എന്നാണ് എഴുതിയിരിക്കുന്നത്. ദൈവം സഹായിച്ച് ഇൻഷാ അല്ലാ അവിടെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. പ്രിയ സഹോദരൻ, എല്ലാ ആശംസകളും. ജീവിതയാത്രയിൽ പഠിച്ചവന്റെ അനുഗ്രഹം, ദൈവത്തിന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകട്ടെ. എല്ലാവരെയും ഒരുപോലെ കാണാൻ അല്ലേ, മതവ്യത്യാസമില്ലാതെ ദൈവത്തിന് മുമ്പിൽ എല്ലാവരും ഒന്നാണ് എന്നുള്ള സന്ദേശം നൽകിക്കൊണ്ട് ഈ യാത്ര മുമ്പോട്ട് വന്നു.
ആ അതെ, എല്ലാവരും ഒന്നാ.
മേലുകാവിൽ നിന്നും യാത്ര പുറപ്പെടുകയാണ്. ജോജോ, പ്രിയപ്പെട്ട ജോജോയാണ് ഈ വീഡിയോ നമുക്കായിട്ട് ഒരുക്കുന്നത്. ജോജോയ്ക്കുള്ള നന്ദി സ്നേഹം അർപ്പിക്കുന്നു. ഷൈഫിനൊക്കെ യാത്ര പോയി വരിക. ലോകത്തിന്റെ സമാധാനത്തിനും നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Thank you, happy journey. അപ്പോൾ അടുത്ത എപ്പിസോഡ് വീണ്ടും കാണാം. നന്ദി, God bless you.
നമസ്കാരം നമസ്കാരം. നമ്മുടെ റിപ്പോർട്ടർ മൊട്ട അരുൺ പറയുന്ന പോലെ നിങ്ങൾ വീട്ടിൽ കുത്തിയിരിക്കാതെ നിങ്ങൾ എങ്ങോട്ടെങ്കിലേക്ക് യാത്ര പോവുക. അപ്പൊ യാത്രയുടെ ഒരു മനസ്സിൽ കിട്ടുന്ന ഒരു മൈൻഡ് ഫ്രീ ഉണ്ട്, ഒരു റിലാക്സേഷൻ ഉണ്ട്. നമ്മുടെ യാത്രകളാണ് നമ്മുടെ ചിന്താഗതികൾ, നമ്മുടെ നമ്മുടെ മൻ- മനസ്സിനുള്ളിലെ മനുഷ്യത്വം ഒക്കെ വളർത്തുന്നത്.
മാറ്റിയെടുക്കണം.
അപ്പൊ ഈ യാത്ര ചെയ്യുമ്പോൾ ഇക്കയ്ക്ക് കിട്ടുന്ന ഒരു അനുഭവം പറയാമോ?